ഹലോ ഗായ്സ്, നമ്മൾ പോകുന്നത് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ട എന്റെ വീട്ടിൽ ചേട്ടന്റെ വീട്ടിൽ പോവാണ്. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ പോവാന്ന് വിചാരിച്ചു. എല്ലാവരും ഉണ്ട് കേട്ടോ, കുഞ്ഞിപ്പെണ്ണുണ്ട്. പിന്നെ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. അങ്ങനെ നമ്മൾ കൊട്ടാരക്കര കഴിഞ്ഞപ്പോഴത്തേക്ക് രാവിലെ ഒന്നും കഴിക്കാതല്ലേ ഇറങ്ങി. അപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പം കടയൊക്കെ തുറന്ന് വരുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. കഴിക്കാനൊന്നും വാങ്ങിച്ചില്ല, ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പോകുന്ന വഴിക്ക് വേറെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ചായ കുടിച്ചിട്ട് പോവാം. രാവിലെ തന്നെ നല്ല ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാൻ നല്ല രസമല്ലേ. പക്ഷെ നല്ല ചായയായിരുന്നു കേട്ടോ. ബംഗാളിയാണ് ഇടുന്നതെങ്കിലും പക്ഷെ ചായക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് പതുക്കെ നമ്മൾ പോയി. പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടി അമ്മച്ചി കടയെന്ന് പറഞ്ഞൊരു കടയിൽ വന്നു കേട്ടോ. ഗൂഗിളിൽ നോക്കിയതാ. എന്നിട്ട് നമ്മൾ പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് പോവാം. കൊള്ളാം ഇല്ലേ? ഇവിടെ എല്ലാം കുറേ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഞാൻ നോക്കുമ്പോ അടിപൊളി.
ഇവിടെ
നമ്മൾ തിരിച്ചു വരുമ്പോൾ നോക്കാം. ആ, നമ്മൾ ഇവിടെയൊക്കെ വെക്കാൻ പറ്റിയ സാധനം. ബാബാ അബി വാ. അപ്പൊ ഇതാണ് അമ്മച്ചി കട ആയിട്ടുള്ള കേട്ടോ. അപ്പൊ ഇവിടെ വന്ന് പഴങ്കഞ്ഞി കുടിച്ചവരെ ഫോട്ടോയാണ്. നമ്മളെല്ലാവരും പഴങ്കഞ്ഞിയാണ് ഓർഡർ ചെയ്തത്. പഴങ്കഞ്ഞിയും ചട്ടിച്ചോറും അങ്ങനെ എന്തൊക്കെ. ഇപ്പം ഞങ്ങൾ ഏകദേശം 11 മണി, 10 മണി 11 മണി എങ്ങാണ്ടായി കേട്ടോ. ഞങ്ങളെല്ലാവരും പഴങ്കഞ്ഞിയാണ് വാങ്ങിച്ചത്. കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റുള്ളൊരു പഴങ്കഞ്ഞിയായിരുന്നു. അത്രയ്ക്ക് അടിപൊളിയായിട്ടൊന്ന് പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ വലിയ ടേസ്റ്റായിട്ടൊന്നും ഇല്ലായിരുന്നു. സാധാ ഒരു നോർമൽ പഴങ്കഞ്ഞി. ഒരു വലിയ പാത്രത്തിലാണ് തരുന്നത് കേട്ടോ. നമുക്ക് ഒത്തിരി ഉണ്ട് കഴിക്കാനകത്തൊക്കെ. തൈരും മുളകും എല്ലാം കൂടി ഇട്ട് മീൻകറിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ബാക്കി വെച്ചു കേട്ടോ. ഒത്തിരി ഉണ്ടായിരുന്നു അതിനകത്ത് കഴിക്കാൻ. അങ്ങനെ നമ്മൾ പഴങ്കഞ്ഞിയൊക്കെ കഴിച്ചിട്ട് തൊട്ടപ്പുറത്ത് മറ്റേ മണ്ണ് വെച്ചൊക്കെ ഉണ്ടാക്കുന്ന ചട്ടികളും പ്രതിമകളൊക്കെ ഉള്ള സ്ഥലത്ത് കയറി കേട്ടോ. അപ്പോൾ ഒത്തിരി വെറൈറ്റി ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ അവിടുന്ന് മറ്റേ ചട്ടി പോലത്തെ രണ്ട് ഇത് വാങ്ങിച്ച് ഗ്ലാസ് എന്തോ അങ്ങോട്ടൊക്കെ വാങ്ങിച്ചു. പക്ഷെ ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ഒത്തിരി ഉണ്ട്. കൃഷ്ണന്റെ വിഗ്രഹവും ഒക്കെ ഉണ്ടായിരുന്നു. അതിന് 250 രൂപ. പിന്നെ പല റേറ്റിലുള്ള കൂടിയതും ഉണ്ട് കുറഞ്ഞതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നെല്ലാം കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് അമ്മ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അമ്മയ്ക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് മേളത്തെ നിലയിലും ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ അമ്മ എന്തൊക്കെയോ വാങ്ങിച്ചതേ ഉള്ളൂ. പിന്നെ ഞങ്ങളിവിടെ കയറി കണ്ടു. അങ്ങനെ പല പല വിഗ്രഹങ്ങളും പല രൂപങ്ങളും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് എന്തൊക്കെയോ വാങ്ങിച്ചിട്ട് വീണ്ടും നമ്മൾ പോയി.
I begin to. I begin to.
കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ്. ഇതാണ് ഇവിടുത്തെ കടയുടെ മുതലാളി കേട്ടോ. അപ്പം നമ്മൾ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വീണ്ടും നമ്മൾ പോവാണ്. നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് മുട്ടായൊക്കെ വാങ്ങിച്ചു. അപ്പം ഇനി നമ്മൾ നേരെ പത്തനംതിട്ടയിലേക്ക്. അങ്ങനെ നമ്മൾ പത്തനംതിട്ട വീട്ടിലെത്തി കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ ഓർത്തേ. അപ്പം അമ്മാമ്മയും മാമിയായിട്ട് ഭയങ്കര കാര്യം പറച്ചിലൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
ചോറ്.
ഹായ് പറ.
നിനക്ക് ചോറ് വേണോ? ചോറ് വേണോ?
വേണോ?
വേണോ? ആ, പപ്പടം വേണോ? പപ്പടം വേണോ? ചോറ് വേണോ? വേണോ?
നമ്മൾ പത്തനംതിട്ട വന്നപ്പോൾ വേഴാമ്പൽ മഴ നനഞ്ഞിരിക്കുക. ഇതെന്താ അമ്മ ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുന്നേ?
അടുത്തോട്ട് മതി.
അപ്പോഴത്തെ പോയാലോ? വലിയ വേഴാമ്പലല്ലേ?
അടുത്തോട്ട് മതി.
വേണ്ട, എനിക്ക് പേടിയാ, പോടാ. നമ്മളിവിടുന്ന് ടിറ്റ ബേബി ഇറങ്ങുവാണ്. അബി പോവാം, വീട്ടിൽ പോവാം. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി അവിടെ ചെന്നപ്പോൾ നല്ല ഇടിയും മഴയായിരുന്നു കേട്ടോ. അത് അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞേ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ വൈകുന്നേരം 4 മണിയായി കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.